മറ്റുള്ളവർ ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ ശത്രുക്കളായിരിക്കും. നമുക്കൊരു സ്വഭാവമുണ്ട്, നമ്മുടെ ശത്രുക്കളെന്ന് വിചാരിച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും അത് അംഗീകരിക്കില്ല. ഇവിടെ ഗുരു പറഞ്ഞു കേട്ടോ, പ്രിയം അപരന്റെ അതൻ പ്രിയം. മറ്റുള്ളവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അത് ഈ ലോകത്തിന് ഉചിതമാണ്, ലോകത്തിന്റെ നന്മയ്ക്കായി അത് നിലകൊള്ളും എന്ന് മനസ്സിലാക്കുമ്പോൾ ആ നന്മകളെ നമ്മൾ സ്വീകരിക്കുക. ജാതിമത വ്യത്യാസമില്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന നന്മകൾ മറ്റുള്ളവരും മറ്റുള്ളവരും സ്വീകരിക്കും. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പഠിക്കേണ്ട ഏറ്റവും വലിയൊരു തത്വമാണ്. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ആരുമായിക്കൊള്ളട്ടെ, എനിക്ക് നിങ്ങൾക്കൊക്കെ രാഷ്ട്രീയമുണ്ട്, ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയക്കാരിത് മനസ്സിലാക്കണം. പ്രിയം അപരന്റെ അതൻ പ്രിയം. മറ്റൊരാൾ ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തി, നല്ല കാര്യം അത് ലോകത്തിന് വഴികാട്ടിയായി നിൽക്കുമെന്ന് മനസ്സിലാക്കുമ്പോൾ അതിനെ സ്വീകരിക്കുക, അതിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക, അതിനെ നമ്മൾ ഉദ്ദീപിപ്പിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ നന്മകളെ മറ്റുള്ളവരും സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാകും? അത് ജീവിതത്തിന്റെ നയമാണ്. ശരിയാണോ സാറേ? അത് എന്ത് മിണ്ടായിരിക്കുന്നത്? അത് ജീവിതത്തിന്റെ ഒരു വലിയ നയമാണ്. അത് ജീവിതത്തിന്റെ വിജയമാണ്. അത് കുടുംബത്തിന്റെ വിജയമാണ്. അത് സമൂഹത്തിന്റെ വിജയമാണ്. അത് പ്രസ്ഥാനത്തിന്റെ വിജയമാണ്. ലോകത്തിന്റെ വിജയമാണ്. അപ്പൊ നല്ലതിനെ സ്വീകരിക്കുക. സദാചാരത്തിൽ ഗുരു വീണ്ടും പറഞ്ഞു, നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം പറവാക്കി, നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് നല്ലതല്ലാത്തതുടനെ മറന്നീടുന്നതുത്തമം. നമ്മളങ്ങനെയല്ല, നമ്മൾ നല്ലതിനെ കാണുകയല്ല, നല്ലതിനെ നമുക്ക് വേണ്ട. നമ്മളോടൊപ്പമുള്ള ആളുകൾ എത്ര വലിയ നല്ല കാര്യങ്ങൾ ചെയ്താലും അതിനെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കും. അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു മോശക്കാര്യം ഉണ്ടായാൽ അതിനെ പൊക്കി പിടിച്ച്, അതിനെ വലിച്ചു നീട്ടി, അതിനെ ചവിട്ടി പറിച്ച് ആ വ്യക്തിയെ നമ്മൾ കൊളാക്കും. ശരിയല്ലേ? ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എന്നിട്ടാണ് പോയി ദൈവത്തിനോട് പറയുന്നത്, ദൈവമേ കാത്തുകൊള്ളുകങ്ങ്. പിന്നെ പോരുന്നത് ഭയങ്കര പ്രാർത്ഥനയാ, ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ആരാന്ന് മനസ്സിലായ? നമ്മൾ ചവിട്ടി താഴ്ത്തിയവരും, നമ്മൾ ജീവിതത്തിൽ നിന്ന് പറിച്ചു മാറ്റിയവരും, നമ്മൾ ജീവിത നമ്മുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കാതെ നിൽക്കുന്നവരും എല്ലാം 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 ഇവിടുത്തെ പക്ഷിവർഗവും മൃഗസഞ്ചയവും സസ്യജാലങ്ങളും നാനാജാതി മതസ്ഥരും ഉൾപ്പെടുന്നതാണ് ഞങ്ങൾ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഞാനും എന്നോടൊപ്പം ജീവിക്കുന്നവരുമാണ് ഞങ്ങളെന്ന് പറയുന്നത്. ഞങ്ങൾക്ക് നന്മ വരണം ഭഗവാനെ.
ഞങ്ങളുടെ നന്മകളെ എന്ത് ചെയ്യണം? ജനം വാഴ്ത്തട്ടെ. ഞങ്ങളുടെ തിന്മകളെ, ചെറിയ തിന്മകൾ അറിവില്ലായ്മയാണ്. എന്നിലേക്ക് അറിവ് വരുമ്പോൾ എന്നിൽ നിന്ന് തിന്മ വരില്ല. സത്യം അറിവില്ലാത്തതാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ലതിനെ സ്വീകരിച്ച് ജീവിതത്തിനൊരു നയം ഉണ്ടാക്കിയെടുക്കൂ. നിങ്ങൾ എല്ലാവരും കേൾക്കാനാണ് ഞാൻ ഈ പറയുന്നത്. അടുത്ത വീടുകളിലുള്ള നാനാജാതി മതസ്ഥരായ ആളുകളുണ്ട്. ഗുരുപ്രഭാഷണം, ഗുരു എന്ന് പറഞ്ഞാൽ ഗുരുവിന്റെ മുമ്പിൽ ജാതിയില്ല, ഗുരു ഗുരുവിന്റെ മുമ്പിൽ മതമില്ല. മതമുണ്ട്. മതമെന്ന് പറയുന്നത് അഭിപ്രായമാണ്. നല്ല നല്ല അഭിപ്രായങ്ങളാണ് മതം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നല്ല നല്ല അഭിപ്രായങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയം അപരന്റെ അതിൻ പ്രിയം സ്വകീയ പ്രിയം അപരപ്രിയം ഇപ്രകാരമാകും. നയമതിനാലേ നരന്നു നന്മ നൽകും. ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. ഇനി സന്തോഷം തപ്പി എങ്ങോട്ടും പോകേണ്ട.